ഹലോ ഗായ്സ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂരാട്ടോ. അപ്പോൾ guruvayur ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കന്ന് ഷൂട്ട് guruvayur തന്നെയായിരുന്നല്ലോ. അങ്ങനെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഷാലു രാജു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താം കേട്ടോ. അപ്പോൾ guruvayur ഫ്രണ്ടാണ് കേട്ടോ അത്. അപ്പം നല്ല തിരക്ക്, ഞങ്ങൾ രാത്രിയാണ് പോയത്, നല്ല തിരക്കായിരുന്നു. സ്റ്റേജിൽ കുട്ടികളുടെ അരങ്ങേറ്റമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, ഡാൻസും അങ്ങനെയുള്ള അരങ്ങേറ്റം നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ മൊത്തം ഒന്ന് കറങ്ങിയിട്ട് നല്ല അടിപൊളി. കാരണം ഇപ്പം മണ്ഡലമാസം ആയതുകൊണ്ട് തന്നെ കടകളൊക്കെ കളർഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ ഒരു രക്ഷയില്ല, പട്ടുപാവാട, സെറ്റ് സാരി, പിന്നെ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. എൻ്റെ പൊന്നു, നമ്മളിത് ഈ സമയം പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാശായിട്ട് പോകണം കേട്ടോ. കാരണം സാധനങ്ങൾ അത്രയാണ്. ശബരിമല സീസൺ ആയതിനെ കൊണ്ട് തന്നെ റോഡ് സൈഡിലും എല്ലായിടത്തും കച്ചവടക്കാരാട്ടോ. മാല, വള, അയ്യോ കണ്ണ് മഞ്ഞളിച്ച് പോകും ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും ഈ മണ്ഡലമാസം guruvayur ഒന്ന് പോകണം കേട്ടോ. കാരണം നമുക്കിനിയിപ്പോൾ ഒന്നും വാങ്ങിയില്ലെങ്കിലും ജസ്റ്റ് കറങ്ങാനെങ്കിലും പോകണം. കാരണം ഭയങ്കര നഷ്ടമാണ്. കാരണം കാഴ്ചകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അനുഭൂതി ഉണ്ടല്ലോ, അതൊരു രക്ഷയല്ല കേട്ടോ. രണ്ട് സൈഡും കച്ചവടക്കാരാണ്. വളകളും മാലകളും കമ്മലും എന്ന് വേണ്ട സകലമാണ് ഡ്രസ്സ്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു മണ്ഡലമാസം മാത്രമാണ് ഇങ്ങനൊരു കച്ചവടമുള്ളത്. ബാക്കി എല്ലാ സമയം നമ്മൾ guruvayur പോവുകയാണെങ്കിലും കടകളിലാണ് അങ്ങനെ കച്ചവടമായിട്ടുണ്ടാവുക. അപ്പോൾ ഇത് മണ്ഡലമാസം ആയതിനെ കൊണ്ട് തന്നെ ഒരു പിന്നെ പ്രത്യേകത എന്ന് പറയുന്ന ഇതാണ് തോന്നുന്നു എനിക്ക് കേട്ടോ. അത്രയും ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. കാരണം നമ്മൾ ഇത് ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ കാണുക. കാരണം ഈ ഒരു കാഴ്ച എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സമയങ്ങൾ കിട്ടുന്നതാണല്ലോ. പിന്നെ ഇതേ മുല്ലപ്പൂ പിന്നെ നമുക്ക് ഭയങ്കര അതാണല്ലോ. കാരണം പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചൊന്നുമില്ല. മുല്ല ജസ്റ്റ് പോയി കണ്ടു. കാരണം പല നിറത്തിലുള്ള മുല്ല, തെച്ചി പിച്ചി ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഏട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ, മക്കളെ നിങ്ങൾ ഓരോ മുഴം വാങ്ങിക്കുക. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചില്ല ഗൈസ്. കാരണം നൈറ്റാണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവില്ലേ, പിന്നെ എന്തിനു മുല്ലപ്പൂ. അപ്പോൾ ഇത് ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. പാനിപൂരി, പിന്നെ എന്തൊക്കെയോ അവരുടെ ഹിന്ദിക്കാരുടെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഗൈസ് ഞങ്ങളിത് നടന്ന് നടന്ന് അതിനിടയിൽ ഞങ്ങൾ ലൈവ് കയറിയിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ കേട്ടോ. അത് കാരണം കുറേ വീഡിയോസ് എടുക്കാനായിട്ട് മിസ്സായിപ്പോയി. നല്ല തിരക്കായിരുന്നു, സ്വാമിമാരുടെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ തൊഴാൻ വന്ന ആളുകളുടെ തിരക്കുണ്ടായിരുന്നു. നോക്കി റോസാപ്പൂവിനൊക്കെ വെറും 10 രൂപയുള്ളൂ കേട്ടോ ഒന്നിന്.
ശരിക്കും റോസാപ്പൂവിൻ്റെ ഒരു ഫീലാണ്. പക്ഷെ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റിയ കടലാസ് തുണി കൊണ്ടുണ്ടാക്കിയൊരു തരം പൂവാട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ചെറിയ കുട്ടികൾസിനൊക്കെ തലയിൽ കുത്തി കൊടുക്കാനും പിന്നെ നമുക്ക് വേണമെങ്കിൽ സാരിക്കൊക്കെ ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഞങ്ങളതും കണ്ട് പിന്നെയും നടന്ന് ഞങ്ങൾ ആ നൈറ്റ് ഞങ്ങളൊരു ഏകദേശം ഒരു 11 മണി വരെ ഞങ്ങൾ അവിടെ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. മുണ്ട് ഡ്രസ്സ് ഐറ്റംസ് ആട്ടോ അത്. ഒരു സൈഡിൽ ഡ്രസ്സായിട്ട്, കാരണം തണുപ്പ് കാലത്ത് ഇടാൻ പറ്റിയ ഷട്ടറുകൾ ഇങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. രക്ഷയില്ല, നല്ല വൈബാണ്. അപ്പം ഈ മണ്ഡല മാസം guruvayur അമ്പലത്തിൽ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വരണം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് മടങ്ങണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു ഗൈസ്. കാരണം അവിടെ ഒരു നമുക്ക് ഗരുഡൻ്റെ ഒരു പ്രതിമ ഉണ്ടല്ലോ, അവിടെ വരെ നടക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അങ്ങനെ ഇത് ക്ലിപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ കേട്ടോ, വള, ക്ലിപ്പുകൾ, മാല, ഇതിനൊക്കെ 10-20 രൂപയ്ക്കുള്ളൂ കേട്ടോ ഒരെണ്ണത്തിന്. കുറഞ്ഞ ബഡ്ജറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ അതൊക്കെ. അയ്യോ കളർഫുൾ, കാണാൻ വയ്യ, എന്ത് ഭംഗിയാണോ. അങ്ങനെ ഞങ്ങളിതൊക്കെ ആസ്വദിച്ചു കൊണ്ടേയിരുന്നു ഗൈസ്. ചെറിയ മക്കൾസിന് പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ അംഗനവാടി സ്കൂളിൽ പോകുന്ന മക്കളൊക്കെ അവർക്ക് തലയിലൊക്കെ പിൻ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല രസമുള്ള ക്ലിപ്പ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അധികം എനിക്ക് തോന്നുന്നത് ഹിന്ദിക്കാരാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത് കേട്ടോ. മലയാളീസ് കടകൾ ഷോപ്പിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഹിന്ദിക്കാരും ഒക്കെയാണ് വന്നിട്ട് ഇവിടെ കച്ചവടം ചെയ്യണത്. ഞാൻ കണ്ട കാഴ്ചയിൽ എനിക്കൊരു പ്രത്യേകത അങ്ങനെയാണ് തോന്നിയേട്ടാ. ഇതേ ബാഗ് ഐറ്റംസ് അങ്ങനെ, കാരണം ഇത് ശബരിമല തീർത്ഥാടകരെ ഇതാക്കിയിട്ടാണ് ഈ ഒരു ഇങ്ങനെയുള്ളൊരു, കാരണം എല്ലാവരും guruvayur തൊഴുതിട്ടൊക്കെയാണല്ലോ ശബരിമലയ്ക്ക് പോകണത്. അതുപോലെ തിരിച്ചു വരുമ്പോഴും പോകുമ്പോൾ കയറാത്തവരുണ്ടെങ്കിൽ എല്ലാ സ്വാമിമാരും guruvayur വന്നിട്ടേ പോവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ കച്ചവടം ചെയ്യുന്നവർക്ക് വലിയ നഷ്ടങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം അത്രയും സെയിൽ പോകുന്നുണ്ടാവും അവിടെ. അങ്ങനെ നല്ല കുറച്ചിരി തിരക്കപ്പെട്ടു കേസിൽ. നോക്കി പട്ടുപാവാട, ഇത് കുട്ടികളുടെ പട്ടുപാവാട അങ്ങനെയൊക്കെ കേട്ടോ. എന്റെ വീഡിയോസിന് കുറച്ചൊരു മിസ്റ്റേക്ക് ഉണ്ട് ഗൈസ്, ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റില്ലായി പോകും. അതെന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല, കാരണം ഞാനിതിവിടെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നിങ്ങൾ കാണുന്നവർക്ക് ഇവർക്ക് ഇതെന്ത് എഡിറ്റ് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ വിചാരിക്കണ്ടാവും. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല ഗൈസ്. അങ്ങനെ ഇത് കുട്ടികളുടെ പട്ടുപാവാടയാണ് കേട്ടോ. പട്ടുപാവാട ഒന്നും ഒരു രക്ഷയില്ല, കാണുമ്പോൾ കൊതിയാവണം എടുക്കാനായിട്ട്. അതൊക്കെ ചെറിയ മക്കൾസിൻ്റെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് വരാം.
അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് റിട്ടേൺ അടിക്കുമ്പോഴേ ഇതേ മാല സെക്ഷൻ, അയ്യോ ഒരു രക്ഷയില്ല, ഫുൾ മാല, മാല സെറ്റ് മാത്രമേ ഉള്ളൂ. പേളിൻ്റെ നല്ല സാരിക്കൊക്കെ ഇടാൻ പറ്റിയ ട്രഡീഷണൽ ആയിട്ടുള്ള മാല, ലോക്കറ്റ് ഇങ്ങനെയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. അതിനിടയിൽ ഞങ്ങൾ ഇച്ചിരി വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ guruvayur അമ്പലത്തിലേക്ക് കയറുമ്പോഴുള്ള തിരക്കാണ്.